jacob thomas അവധിയെടുത്ത് സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്ത കേസ് 2011-ലാണ് വിജിലൻസ് അന്വേഷിച്ചത്. jacob thomas ശമ്പളമല്ല ഓണറേറിയമാണ് കൈപ്പറ്റിയെന്നും ഇത് തിരിച്ചടയ്ക്കുക കൂടി ചെയ്ത പശ്ചാത്തലത്തിൽ കേസ് വേണ്ടെന്നും വിജിലൻസ് തീരുമാനിക്കുകയായിരുന്നു. പിന്നീട് 2015-ലാണ് ജേക്കബിനെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ട് കണ്ണൂർ സ്വദേശി സത്യൻ നാരാവൂർ അന്നത്തെ ധനകാര്യമന്ത്രിക്ക് പരാതി നൽകുന്നത്. ഇത് പിന്നീട് വിജിലൻസും സർക്കാരും പരിശോധിച്ച് കേസ് വേണ്ടെന്ന മുൻനിലപാട് ശരിവെച്ചു. ഇതിനിടെ സത്യൻ നാരാവൂർ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് പരാതി നൽകി. ജേക്കബ് തോമസിനെതിരെ വകുപ്പ് തല നടപടി വേണമെന്ന് കഴിഞ്ഞ വർഷം ഡിസംബർ 3-ന് കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ഫെബ്രുവരി 25-ന് ഫയൽ പരിശോധിച്ച അന്നത്തെ ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല ഇത് അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് കൈമാറി. കളവായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കേന്ദ്രം ഇത്തരമൊരു ആവശ്യം മുന്നോട്ട് വെച്ചതെന്നും ഇതിന് കൃത്യമായി മറുപടി നൽകണമെന്നും വകുപ്പ് തീരുമാനിച്ചു. ഇതനുസരിച്ച് ജേക്കബ് തോമസിനെതിരായ നടപടികൾ അവസാനിപ്പിക്കണമെന്ന് ആഭ്യന്തര സെക്രട്ടറി നളിനി നെറ്റോ ഫയലിൽ കുറിച്ചു. മുഖ്യമന്ത്രിക്ക് കൈമാറിയ ഫയലിൽ കഴിഞ്ഞ ജൂൺ 24-ന് pinarayi vijayan ജേക്കബ് തോമസിനെതിരായ നടപടി അവസാനിപ്പിച്ച് കേന്ദ്രത്തിന് മറുപടി നൽകണമെന്ന നിർദ്ദേശം അംഗീകരിച്ചു. കഴിഞ്ഞ രണ്ട് സർക്കാരുകളും jacob thomas വിഷയം വിശദമായി പരിശോധിക്കുകയും നടപടി വേണ്ടെന്ന് തീരുമാനിക്കുകയും ചെയ്തുവെന്നാണ് ഇത് സംബന്ധിച്ച രേഖകൾ വ്യക്തമാക്കുന്നത്. ബിനിൽ, Mathrubhumi News, കൊച്ചി.